ഇന്ന് ലോക പരിസ്ഥിതി ദിനം. പ്ലാസ്റ്റിക് മാലിന്യത്തെ പ്രതിരോധിക്കുകയാണ് ഇത്തവണ പ്രധാന മുദ്രാവാക്യം. ഖത്തറിൽ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കിനെ പ്രകൃതിക്ക് ഹാനികരമല്ലാത്ത രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രവാസിയുണ്ട്. കോയമ്പത്തൂർ സ്വദേശി മഞ്ജു സുരേഷ്. മഞ്ജു സുരേഷിന്റെ പ്ലാസ്റ്റിക്കിനെതിരായ പോരാട്ടം കാണാം.
മത്താർ കദീമിലുള്ള മഞ്ജുവിന്റെ അടുക്കളയിലെത്തുന്ന പാൽപാത്രങ്ങളും എണ്ണക്കുപ്പികളും ശീതളപാനീയ ബോട്ടിലുകളുമൊന്നും വേസ്റ്റ് ബിന്നിലേക്ക് പോകാറില്ല. വീടിന്റെ സ്വീകരണമുറി മുതൽ അടുക്കളത്തോട്ടം വരെയുള്ള ഇടങ്ങളിലാണ് ഇവയ്ക്ക് സ്ഥാനം. മനോഹരമായ ചിത്രങ്ങളുമായി ചിലത് സ്വീകരണമുറിയിൽ കൗതുകം പകരും, ചിലത് അടുക്കളത്തോട്ടങ്ങളിൽ പുതുനാമ്പുകൾക്ക് ജീവൻ പകരും. ബയോകെമിസ്ട്രിയിൽ ബിരുദവും ഫുഡ് സയൻസ് ആൻഡ് ന്യൂട്രീഷനിൽ എം ഫിലും ഉൾപ്പെടെ ഉന്നത പഠനം പൂർത്തിയാക്കി പതിനൊന്ന് വർഷം മുമ്പാണ് മഞ്ജു ഖത്തറിലെത്തിയത്. കോയമ്പത്തൂരിലെ കർഷക കുടുംബത്തിൽ പിറന്ന മഞ്ജുവിന് മരുഭൂമിയിലും പച്ചപ്പിനെ കൈവിടാനായില്ല.
So for the past nine years, I started this gardening and best out of waste like that. And for the past three years, I'm doing this uh, little more after getting this house, uh, backyard I have, and I am doing many. Uh, the garden is created with a full of best out of waste, and to create an awareness about the uh, recycling and reuse of the plastic products. And I have used many uh, bottles and uh, many plastic wastes.
ഖത്തറിലെ സജീവമായ നമ്മുടെ അടുക്കളത്തോട്ടം, ഖത്തർ തമിഴർ സംഘം എന്നീ കൂട്ടായ്മകളുടെ ഭാഗമാണ് മഞ്ജു. കൃഷിയോടും പരിസ്ഥിതിയോടുമുള്ള മഞ്ജുവിന്റെ സ്നേഹത്തിന് നിരവധി അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. Media one, Doha.